അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പാരായണത്തിന് അതിരില്ലാത്ത ശ്രേഷ്ഠതകളാണ് ഉള്ളത്. ഖുർആൻ പാരായണത്തിന്റെ അതിരില്ലാത്ത ശ്രേഷ്ഠതകൾ ഹദീസിൽ വന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഒരു ഉത്തമ മനുഷ്യന് പൂർണ്ണത വേണമെങ്കിൽ ഖുർആൻ പാരായണം അത്യന്താപേക്ഷിതമാണ്. മുഅ്മിനായൊരു മനുഷ്യന് നമസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും അവരുടെ ജീവിതത്തിൽ ഉടനീളം വേണം. ഖുർആൻ പാരായണം ചെയ്യാത്തവരെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആനുമായി അടുത്ത ബന്ധമുള്ളവരെ പരലോകത്ത് ഹാജരാക്കുമ്പോൾ ഖുർആൻ പറയും, എൻ്റെ നാഥ, ഇവനെ നീ അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ബഹുമതിയുടെ വസ്ത്രം അണിയിക്കപ്പെടും. ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും, നാഥ, വീണ്ടും അണിയിക്കൂ. അപ്പോൾ അയാൾക്ക് ആദരവിൻ്റെ വസ്ത്രം അണിയിക്കപ്പെടും. ഇദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തൂ. വിശുദ്ധ ഖുർആൻ വീണ്ടും ആവശ്യപ്പെടും. അള്ളാഹു ആ വ്യക്തിയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളിൽ അള്ളാഹുവിനെ സ്വന്തക്കാർ എന്ന പദവി അവകാശപ്പെടാവുന്ന ഒരു വിഭാഗമുണ്ട്. സ്വഹാബികൾ ചോദിച്ചു, അവർ ആരാകുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആനിന്റെ ആൾക്കാരാണവർ. ഖുർആനിന്റെ ആൾക്കാർ അള്ളാഹുവിന്റെ ഉറ്റവരും ഉടയവരും തന്നെയാകുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾക്ക് അന്ത്യദിനത്തിന്റെ ഭയാനതകളോ പരലോക വിചാരണയോ നേരിടേണ്ടി വരില്ല. കസ്തൂരി നിർമ്മിതമായ മണൽക്കൂനയിൽ മറ്റു സൃഷ്ടികളുടെ വിചാരണ കഴിയും വരെ വിശ്രമിക്കാൻ അള്ളാഹു അവർക്ക് അവസരം നൽകുന്നതാണ്. ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ച് ഖുർആൻ ഓതുന്നവരാകുന്നു. ജനങ്ങൾക്ക് തൃപ്തികരാം വിധം ഇമാം നിൽക്കുന്നവരാണവർ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നോമ്പും ഖുർആനും പരലോകത്തിൽ മനുഷ്യന് ശുപാർശകരായി വരുന്നതാണ്. വൃദ്ധൻ വന്ന് പറയും, നാഥ, ഇദ്ദേഹത്തിന് പകൽ സമയത്ത് അന്നപാനാദികൾ തടഞ്ഞുവെച്ചത് ഞാനാണ്. അതുകൊണ്ട് ഇയാളുടെ കാര്യത്തിൽ എൻ്റെ ശുപാർശ നീ പരിഗണിക്കണമേ.
ഖുർആൻ പ്രത്യക്ഷപ്പെട്ട് പറയും, അല്ലാഹുവേ, രാത്രി നേരത്തെ ഈ മനുഷ്യന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് ഞാനാകുന്നു. അതുകൊണ്ട് ഈ ദാസന്റെ കാര്യത്തിൽ എന്റെ ശുപാർശ നീ തള്ളിക്കളയരുതേ. അങ്ങനെ അവർക്ക് വേണ്ടി ഖുർആനും നോമ്പും നടത്തുന്ന ശുപാർശകൾ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അബീസ സയ്യിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരമോന്നതനായ റബ്ബ് ഖുർആൻ പാരായണവും അതുമായുള്ള ബന്ധവും തന്റെ ആവശ്യങ്ങൾ എന്നോട് ചോദിക്കാനുള്ള അവസരം ആർക്കെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ ചോദിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായത് അവർക്ക് ഞാൻ സമ്മാനിക്കുന്നതാണ്. അള്ളാഹുവിന്റെ കലാമിന് മറ്റു വചനങ്ങളിൽ നിന്നുള്ള മഹത്വം സൃഷ്ടികളെ അപേക്ഷിച്ച് അള്ളാഹുവിനുള്ള മഹത്വത്തിന് സമാനമാകുന്നു. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ പാരായണം ചെയ്യുന്ന ഓരോ ഹർഫിനും പ്രതിഫലം ഉറപ്പിക്കാവുന്നതാണ്. ആ പ്രതിഫലം 10 മടങ്ങുകളായാണ് പരിഗണിക്കപ്പെടുക. അലിഫ് ലാം മീം എന്നതൊരു ഹർഫാണെന്ന വാദം നമുക്കില്ല. മറിച്ച് അലിഫും ലാമും മീമും ഓരോ ഹർഫുകളായാണ് പരിഗണിക്കപ്പെടുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ ഭവനങ്ങളിലൊന്നിൽ ഖുർആൻ പഠന പാരായണത്തിനായി ഒന്നിച്ചു ചേരുന്ന ജനങ്ങളുടെ മേൽ ശാന്തിയും
സമാധാനവും വർഷിക്കപ്പെടുന്നു. റഹ്മത്ത് അവരെ പൊതിയുകയും മലക്കുകൾ വലയം ചെയ്യുകയും ചെയ്യുന്നു. അല്ലാഹു തന്നെ അവരെ വാഴ്ത്തിപ്പറയുന്നു.
സഹ്ലുബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുർആൻ പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിതം നയിക്കുകയും ചെയ്യുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്തിൽ കിരീടമണിയിക്കപ്പെടുന്നതാണ്. ആ കിരീടത്തിന്റെ പ്രഭ ഇഹലോകത്തിൽ കാണുന്ന സൂര്യനേക്കാൾ എത്രയോ മാറ്റ് കൂടിയതായിരിക്കും. ഖുർആൻ പാരായണം ചെയ്യുകയും തദനുസൃതം ജീവിതം നയിക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയുടെ ജീവിതം എത്ര മഹത്തരം! നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. പരലോകത്ത് ഖുർആൻ അതിന്റെ വക്താക്കൾക്ക് ശുപാർശകനായി എത്തുന്നതാണ്. ജീവിതത്തിലുടനീളം ഖുർആൻ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകട്ടെ. അതുവഴി സ്വർഗം കരസ്ഥമാക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മ യസിഫൂൻ വസലാമു ലക അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.